സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള നാല് മത്സരങ്ങളടങ്ങിയ പരമ്പര അവരുടെ തട്ടകത്തിൽ വെച്ച് മൂന്നേ ഒന്നിനാണ് യുവ ഇന്ത്യൻ സംഘം വിജയിച്ച് കയറിയത്. രാജകീയമായി തന്നെയാണ് സൂര്യകുമാറും സംഘവും പരമ്പര അവസാനിപ്പിച്ച് മടങ്ങിയത്. ലോക റെക്കോർഡുകൾ തകർത്തെറിയുന്നതും പുതിയ ചരിത്രം സൃഷ്ടിക്കുന്നതുമൊക്കെ പരമ്പരയിൽ കാണാൻ സാധിച്ചു. സഞ്ജു, തിലക് വർമ്മ എന്നീ താരങ്ങളാകും ഇനി ലോക ക്രിക്കറ്റിനെ അടക്കി വാഴാൻ പോകുന്നു എന്ന മുന്നറിയിപ്പും പരമ്പര നൽകുകയുണ്ടായി. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന I C C T twenty റാങ്കിങ്ങിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് തിലക് വർമ്മ മുന്നേറിയത്. പരമ്പരയ്ക്ക് മുന്നേ എഴുപത്തിരണ്ടാം സ്ഥാനത്തായിരുന്ന തിലക് വർമ്മ കുതിച്ചെത്തിയതാകട്ടെ മൂന്നാം സ്ഥാനത്തേക്ക്. തുടർച്ചയായ രണ്ട് സെഞ്ചുറികളാണ് തിലക് വർമ്മയെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചത്. നാല് മത്സരങ്ങളിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത് റൺസാണ് തിലക് വർമ്മ അടിച്ചുകൂട്ടിയത്. മലയാളി താരം sanju samson പതിനേഴ് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി കുതിച്ചെത്തിയതാകട്ടെ ഇരുപത്തിരണ്ടാം സ്ഥാനത്തേക്കും. സഞ്ജു രണ്ട് മത്സരത്തിൽ സെഞ്ചുറി നേടുകയും ചെയ്തു. ആദ്യ പത്തിലെത്താൻ സഞ്ജുവിന് തിരിച്ചടിയായത് രണ്ട് മത്സരത്തിൽ പൂജ്യനായി പുറത്തായതാണ്. കഴിഞ്ഞ അഞ്ച് മത്സരത്തിൽ മൂന്ന് സെഞ്ചുറിയാണ് സഞ്ജു നേടിയത്. ഈ വർഷം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമായി സഞ്ജു മാറുകയും ചെയ്തു. പന്ത്രണ്ട് മത്സരത്തിൽ നിന്നും നൂറ്റി അമ്പത് സ്ട്രൈക്ക് റേറ്റോട് കൂടി നാനൂറ്റി മുപ്പത്തി ആറ് റൺസാണ് സഞ്ജു അടിച്ചുകൂട്ടിയത്. ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ ഹർദിക് പാണ്ഡ്യയാണ് ഒന്നാം സ്ഥാനത്ത്. ബൗളർമാരെടുത്തു നോക്കിയാൽ അർഷദീപ് ആദ്യ പത്തിൽ ഇടം പിടിച്ചു. നിലവിൽ ഒമ്പതാം സ്ഥാനത്താണ് അർഷദീപ്. ബാറ്റിംഗിൽ ആദ്യ പത്തിൽ മൂന്ന് ഇന്ത്യൻ താരങ്ങളാണ് ഇടം പിടിച്ചിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് തിലക് വർമ്മയും നാലാം സ്ഥാനത്ത് സൂര്യകുമാറും എട്ടാം സ്ഥാനത്ത് ജയ്സ്വാളുമാണ്. ഓസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡാണ് ഒന്നാം സ്ഥാനത്ത്. ബൗളർമാരുടെ പട്ടിക എടുത്തു നോക്കിയാൽ ഇന്ത്യയിൽ നിന്നും ആദ്യ പത്തിൽ രണ്ട് താരങ്ങളാണ് ഇടം നേടിയിട്ടുള്ളത്. രവി ബിഷ്ണോയ് എട്ടാം സ്ഥാനത്തും ഒമ്പതാം സ്ഥാനത്തുള്ള അർഷദീപ് സിംഗും. ഇംഗ്ലണ്ട് ബൗളർ ആദിൽ റഷീദാണ് ഒന്നാം സ്ഥാനത്ത്. ടീം റാങ്കിംഗ് എടുത്തു നോക്കിയാൽ ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലും ഇന്ത്യ തന്നെയാണ് ഒന്നാം നമ്പർ. എന്നാൽ ടെസ്റ്റിൽ ഓസ്ട്രേലിയക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യൻ ടീം.